പവിത്രത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയും ശ്രീജയും കൂടി അമ്മേനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ കമലം പറയുന്നത് ഇങ്ങനെയാണ്, വീട്ടിലൊരു അതിഥി ഭക്ഷണം കിടക്കുമ്പോൾ എനിക്ക് ഭക്ഷണം ഇറങ്ങില്ല മോളെ, മക്കളെ, എന്തായാലും അവൾക്ക് കഴിക്കാറാവുമ്പോൾ, ആ കുട്ടിക്ക് കഴിക്കാറാവുമ്പോൾ ഞാനും കഴിച്ചോളാം എന്ന് പറയും. അങ്ങനെ ശരിക്കും അമ്മ ഉപവാസമാണ് എടുക്കണത്. അപ്പോൾ പിന്നെ എന്തായാലും വേദ ഒന്നും നോക്കിയില്ല, പുറത്ത് പോയി സ്വന്തം കാശ് കൊണ്ട് പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടെന്ന് ശ്രീജേടത്തിയോട് പറയുന്നുണ്ട്. അമ്മയുടെ ഉപവാസം ഞാൻ ഇന്ന് അവസാനിപ്പിച്ച് തരാം, ഞാനും നല്ല രുചികരമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന. അപ്പോൾ എന്തുണ്ടാക്കാൻ ഉദ്ദേശം എന്ന് ചേട്ടത്തി നല്ല സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ വേദ ഇങ്ങനെ ആകെ ഞെട്ടുന്നുണ്ട്. ഈശ്വരാ, ഇത്തിരി സ്പീഡ് കൂടിപ്പോയല്ലോ, ഞാൻ എന്തുണ്ടാക്കും, എനിക്ക് എന്തറിയാം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചൊരു സബോള എടുത്ത് ഇങ്ങനെ പൊക്കി എറിയുമ്പോൾ അത് നന്ദിനിയുടെ തലയിൽ വന്ന് വീഴുന്നുണ്ട്. നന്ദിനി ദേഷ്യപ്പെട്ട് ചാടിത്തുള്ളി അകത്തേക്കും പോകുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല, ആകെ പരിഭ്രമിച്ചും പോകുന്നുണ്ട്. നാണക്കേടാവുമല്ലോ, എല്ലാവരോടും എല്ലാതും വിളിച്ച് പറയുകയും ചെയ്ത് പാചകമൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ച് എന്തായാലും സ്വന്തം മുത്തശ്ശിയുടെ അനുഗ്രഹത്തോടെ ഇങ്ങനെ പ്രാർത്ഥിച്ച് അതുപോലെ തന്നെ മുത്തശ്ശിനെ വിളിച്ചുകൊണ്ടായിരിക്കും വേദ ഭക്ഷണങ്ങളൊക്കെ റെഡി ഭക്ഷണം റെഡിയാക്കാൻ പോകുന്നത്.